ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നൂറ് നൂറായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഷിജി ജെയ്സൺ. ഞാൻ മലയാറ്റൂരിനടുത്ത് നടുവട്ടം എന്ന നടുവട്ടം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് കടന്നു വന്നത് ഒരു ടൂറ് പോയതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ കടന്നു വന്നത്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് വെറുതെ ഇവിടെ ഓരോരുത്തർ പറയുന്നത് കേട്ടപ്പോൾ എന്താ നടക്കണേന്ന് നോക്കാൻ വേണ്ടി അങ്ങനെ ഞങ്ങൾ വന്നു. അപ്പോൾ ജസ്റ്റ് ഒരു ഉടമ്പടി എടുത്ത് പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മകൻ വന്നായിരുന്നു, അവനും ഉടമ്പടി എടുത്ത് പോയി. അവരൊക്കെ ഉടമ്പടി എടുത്തത് അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അത് ഇതെൻ്റെ ഭർത്താവ് ജെയ്സൺ, ഇത് എൻ്റെ മകൾ റോസ്മേരി. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ രണ്ടാമത്തെ മകൻ സെമിനാരിയിൽ പഠിക്കണേ, അപ്പോൾ അവൻ പറയും അമ്മച്ചിയുടെ അപ്പച്ചൻ്റെ ഒക്കെ പ്രാർത്ഥനയുണ്ടെങ്കിലാണ് എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അവനെപ്പോഴും പറയായിരുന്നു. അപ്പോൾ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഒരുപാട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും, എല്ലാ ദിവസവും കുർബാനയ്ക്കൊക്കെ പോകും, അങ്ങനെ ചെയ്യുന്ന മക്കളായിരുന്നു. പക്ഷേ ഒത്തിരി നാളായിട്ട് നമ്മുടെ പ്രാർത്ഥിക്കണ കാര്യങ്ങളൊക്കെ ഒരുപാട് താമസം വരുമ്പോൾ പ്രാർത്ഥനയിൽ കുറേ കുറേ അകന്നു പോയി തുടങ്ങി. കുർബാന ഡെയിലി പോയിക്കൊണ്ടിരുന്നതൊക്കെ ഞായറാഴ്ച മാത്രമായിട്ട് അങ്ങനെ ചുരുങ്ങിപ്പോയി. അപ്പം ഞാൻ തന്നെ വിചാരിച്ചു ഇങ്ങനെ പോയാൽ ശരിയാവില്ല, എൻ്റെ കുടുംബത്തിന് ഇങ്ങനെ ഓരോ ഇതുങ്ങൾ വര വന്നുകൊണ്ടിരിക്കണത്. എൻ്റെ മകളാണെങ്കിൽ ജർമ്മനിക്ക് പോകാനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്നും നടക്കണില്ല. അപ്പോൾ അങ്ങനെ കുറേ തടസ്സങ്ങളിങ്ങനെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ഉടമ്പടി എടുക്കാം എന്ന് വിചാരിച്ച് ഞാൻ തന്നെ ഉടമ്പടി എടുക്കാൻ വന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കുറേ പേര് എന്നോട് പറയണുണ്ട്, നീ പോയി ഒരു ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുക്ക്. പിന്നെ ഞാനൊരു കിഡ്നിയിലൊരു കംപ്ലൈൻ്റ് ഉള്ളൊരു വ്യക്തി കൂടിയാണ്. ക്രിയാറ്റിൻ്റെ ലെവല് കൂടി കൂടി വരുന്ന ഒരവസ്ഥയുണ്ട് എനിക്ക്. അതൊരു അഞ്ച് വർഷത്തോളമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നീ പോയി ഒരു ഉടമ്പടി എടുക്ക്, ഉടമ്പടി എടുക്കുന്നത്. പക്ഷെ ഞാനതിനൊന്നും കൂട്ടാക്കാറില്ല. ഞാൻ വിചാരിക്കും ആ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ തന്നെ വിചാരിച്ചാണ് ഞാൻ മുന്നോട്ട് പോയി. പക്ഷേ ഉടമ്പടി ഞാൻ എടുത്തു. ഉടമ്പടിയിൽ എൻ്റേതായിട്ടുള്ള ഫസ്റ്റ് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റേതായിട്ടുള്ള രോഗത്തിൻ്റെ വിവരം അങ്ങനെയൊന്നും ഞാൻ വെച്ചിരുന്നില്ല. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് തുടങ്ങിയതിൻ്റെ ഭാഗം അത് ഫസ്റ്റ് തന്നെ തുടങ്ങിയത് എനിക്ക് ഈ പ്രാർത്ഥനയിൽ ഉറച്ച് നിൽക്കാൻ സാധിക്കണം, കുർബാനയ്ക്കൊക്കെ മുടങ്ങാണ്ട് പോകാൻ പറ്റണം, ആ ഒരു ഇതിനകത്ത് വളർന്നു വരാൻ വേണ്ടിയാണ് ഞാൻ ഉടമ്പടിയിലേക്ക് ഫസ്റ്റ് വന്നത്. പിന്നീടാണ് ഫസ്റ്റ് ഞാൻ നിയോഗം വെച്ചത്. പിന്നീടാണ് ഞാൻ എൻ്റെ ഭൗതിക കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ചോളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഉടമ്പടി തൊണ്ണൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. എല്ലാവരും നല്ല ഇതായിട്ട് സാധിച്ചു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഉടമ്പടിയിൽ വെക്കാത്ത ഒത്തിരി കാര്യങ്ങളാണ് നടന്നു കിട്ടിയത്. എൻ്റെ ഭർത്താവിന് കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന അലർജിയുടെ അസുഖം അത് മാറിക്കിട്ടി. അതെൻ്റെ ഭർത്താവ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നതാണ്.
എനിക്ക് പത്ത് മുപ്പത് വർഷമായിട്ട് തുമ്മലിൻ്റെ ഒരു അല അലർജിയാണ്. അപ്പം നമുക്ക് വെളുപ്പിന് തന്നെ കുർബാനയ്ക്ക് പോകാനായിട്ട് തടസ്സമുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന ആളാണ് കുർബാനയ്ക്ക്. അപ്പം ഞാൻ ഈ തുമ്മൽ കാരണം മറ്റുള്ളവർക്കൊരു അസ്വസ്ഥത വരണ്ടല്ലോ എന്ന് വിചാരിച്ച് ദൈവമേ ഞാൻ ഏറ്റവും ബാക്കിലേക്ക് വന്നു. ഏറ്റവും ബാക്കിലേക്ക് വന്ന് അവിടെ കുർബാനയൊക്കെ കൂടി ഇവൾ വന്ന് ഇവിടെ ഉടമ്പടി എടുത്ത് ഞാൻ പിറ്റേ ദിവസം തൊട്ട് എനിക്ക് ഭയങ്കര മാറ്റം.
തുമ്മലൊന്നും മന്നില്ല. ഭയ കാലത്ത് തന്നെ വെളുപ്പിന് തന്നെ ഇവളെന്നെ അഞ്ച് മണിക്ക് എനിക്കും വിളിച്ചെണീപ്പിക്കും, ഞാൻ കുളിക്കും, എന്നിട്ട് പള്ളിയിൽ പോകും. ഞാൻ അവിടെ ചെന്നിട്ട് ഒരു തുമ്മലും വരുന്നില്ല. അപ്പം എൻ്റെ മനസ്സിലൊരു ഇത് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന ആളാണ്, അപ്പം വീണ്ടും എനിക്ക് ഫ്രണ്ടിലേക്ക് പോകണമെന്ന്. അപ്പം ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ആദ്യത്തെ ഇതിനകത്ത് തന്നെ പോയി നിന്നു. അപ്പോൾ ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു, അവിടെ വന്ന ചേട്ടൻ ചോദിച്ചു, നീ ഏറ്റവും ബാക്കിൽ നിന്നവൻ ഫ്രണ്ടിലേക്ക് ഇപ്പോൾ കയറി നിൽക്കാണല്ലോ, അതെന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് മാതാവ് കൃപാസന മാതാവ് ഒരു അനുഗ്രഹം തന്നു. അപ്പോൾ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് എൻ്റെ തുമ്മൽ മാറി കിട്ടി. അതിന് പേരിൽ ഞാൻ എൻ്റെ പഴയ സ്ഥാനത്തേക്ക് എന്നെ വന്നേക്കാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്. കാലത്ത് തന്നെ ഇവളാണ് എനിക്ക് പ്രാർത്ഥിക്കുന്നത്. അഞ്ച് മണിക്ക് ഞാൻ എനിക്കും അപ്പോൾ തന്നെ ആ പ്രാർത്ഥനയിൽ ചെറുതായിട്ട് ഞാൻ കൂടും, എന്നിട്ട് നേരെ പള്ളിയിൽ പോകും. അപ്പം അങ്ങനെ ഒരു ദൈവാനുഗ്രഹം മാതാവ് വഴി എനിക്ക് ലഭിച്ചു.
എൻ്റെ ഭർത്താവിന് ലഭിച്ച അനുഗ്രഹത്തിന് പരിശു ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും അമ്മയുടെ മധ്യസ്ഥതയിലാണ് ഞങ്ങൾ ഇതിനകത്ത് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നത്, ഈ ദൈവാനുഗ്രഹം എല്ലാം കിട്ടിയത്. അപ്പോൾ അതിന് പരിശുദ്ധ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നൂറ് നൂറായിരം നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ ഉടമ്പടിയിൽ വെക്കാത്ത കാര്യം നടന്നത്, ഒരു പതിനെട്ട് വർഷത്തോളമായിട്ട് ഞങ്ങളുടെ മുറ്റത്ത്, ഞങ്ങളുടെ തൊട്ട് മുറ്റത്ത് തന്നെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റ് ഒന്ന് മാറ്റിയിടണമെന്ന് ഞങ്ങൾ വളരെയധികം ആഗ്രഹിച്ചു. പക്ഷെ അതൊന്നും പല പല കാരണങ്ങളാൽ നടന്നിരുന്നില്ല. അത് പെട്ടെന്ന് തന്നെ മാറ്റിയിടാൻ ആ ആഴ്ചയിൽ തന്നെ അത് മാറ്റിയിടാൻ ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ അതിര് കെട്ടി തിരിച്ചിക്കണം എന്ന് ഞാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. ഒത്തിരി വർഷങ്ങളായി ഞങ്ങളുടെ അവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഫോറസ്റ്റിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്, എപ്പോഴും പാമ്പിൻ്റെയൊക്കെ ശല്യമുള്ള സ്ഥലമാണ്. അപ്പം ഞാനത് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ആ അതിര് തിരിച്ച് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അത് ഞാൻ ഉടമ്പടി എടുക്കണേൽ ഒരാഴ്ച മുമ്പേ തുടങ്ങി സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. അങ്ങനെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പൈസ പൈസ എങ്ങനെയൊക്കെയോ വന്ന് അത് എത്രയും പെട്ടെന്ന് തന്നെ കെട്ടി തീർക്കാൻ സാധിച്ചു. പിന്നെ മൂന്ന് വർഷത്തോളമായിട്ട് മകള് ജർമ്മനിക്ക് പോകാനായിട്ട് ആഗ്രഹിച്ച്, അവൾക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു അത് നടക്കണമെന്ന്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും ചിന്തിച്ചു, ഓരോ കാര്യങ്ങൾ ഇൻ്റർവ്യൂ ഒക്കെ നടന്നപ്പോൾ തൊണ്ണൂറ് ദിവസത്തിനല്ലേ ഞങ്ങൾക്കിത് സാധിച്ചു കിട്ടും, ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ തന്നെ എനിക്കിവിടെ സാക്ഷ്യം പറയാനായിട്ട് ഇടയാകും എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴും ഞാൻ എൻ്റെ മനസ്സിലാഗ്രഹിച്ചു, ഇവളെന്ന് പോകുന്നോ അന്ന് ഇവളെ ഉടമ്പടി എടുപ്പിച്ചിട്ടേ വിടുള്ളൂ എന്ന് ഞാൻ ആഗ്രഹിച്ചായിരുന്നു. അതുപോലെ കഴിഞ്ഞ ഞായറാഴ്ച വന്ന് ഇവിടെ വന്ന് അവളെ അവളെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു. ഞാൻ ഉടമ്പടി പുതുക്കി. അപ്പോൾ ഇനി അവൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, അവൾക്ക് ഇൻ്റർവ്യൂവിന് അവൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഉണ്ടായ അനുഭവങ്ങളെല്ലാനും എൻ്റെ മകൾ തന്നെ പറയും.
എൻ്റെ പേര് റോസ്മേരി ജെയ്സൺ. ഞാൻ ആദ്യമേ തന്നെ ഇവിടെ എനിക്ക് ഇങ്ങനെ നിൽക്കാൻ അവസരം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ മൂന്ന് വർഷമായിട്ട് ജർമ്മൻ പഠിക്കുകയാണ്, ജർമ്മനിയിൽ നേഴ്സിങ്ങിന് പോകാനായിട്ട്. പക്ഷെ ഒന്നും അങ്ങോട്ടേക്ക് ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ഇൻടേക്ക് എനിക്ക് മിസ്സായി. കാരണം വി എഫ് എസിൻ്റെ ഡേറ്റൊക്കെ എടുത്തതായിരുന്നു, പക്ഷേ എനിക്ക് കോൺട്രാക്റ്റ് ഒന്നും വന്നില്ലായിരുന്നു. അങ്ങനെ എൻ്റെ കഴിഞ്ഞ ഇൻടേക്ക് മിസ്സായി. പക്ഷേ എനിക്ക് അത് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം എൻ്റെ കൂടെയുള്ള മിക്കവരും തന്നെ ജർമ്മനിയിലേക്ക് കയറിപ്പോയി. പക്ഷേ എന്നിട്ടും ഞാനിവിടെ തന്നെയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ആൻറ്റി ഇങ്ങനെ നിനക്ക് ഉടമ്പടി എടുക്കാറുന്നില്ലേ, കൃപാസനത്തിൽ പോകാറുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ എനിക്കങ്ങനെ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ തന്നെ മതിയെന്നുണ്ടോ, എവിടെയായാലും പ്രാർത്ഥിച്ചാൽ പോരെ, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അമ്മച്ചി ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ അമ്മച്ചിയുടെ ഒപ്പം ജസ്റ്റ് ഞാൻ വന്നതാണ്. അന്ന് ഉടമ്പടി ഒന്നും എടുത്തില്ല, അമ്മച്ചി എടുത്തു. പക്ഷേ അമ്മച്ചിയുടെ ഉടമ്പടിക്ക് ശേഷം ഞാൻ അമ്മച്ചിയോടൊപ്പം പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും ബൈബിൾ വായിക്കുകയും എനിക്ക് കുറേ ആത്മീയതയിലേക്ക് വളരാൻ പറ്റി. ഞാൻ കുറേ പ്രാർത്ഥിക്കാൻ എനിക്ക് കുറേ പ്രാർത്ഥിക്കാൻ പറ്റി, എനിക്ക് കുറേ ബൈബിൾ വായിക്കാൻ പറ്റി. അങ്ങനെ എനിക്ക് കുറേ മാറ്റങ്ങൾ വന്നു. പിന്നെ എനിക്ക് മോക്ക് ഇൻ്റർവ്യൂ മോക്ക് ഇൻ്റർവ്യൂവിന് ഇരുന്നപ്പോൾ അമ്മച്ചി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും എൻ്റെ തലയിൽ തൈലം പൂശുകയും തേൻ വായിൽ നാവിലൊഴിച്ച് തരുകയും അങ്ങനെ ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ എന്നിട്ട് എന്നാലും ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് ഭയങ്കര പാടായിരുന്നു. മോക്ക് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു. എനിക്ക് ഞാൻ പൊട്ടുമെന്ന് തന്നെ വിചാരിച്ചായിരുന്നേ. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ, ആ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞാൻ ഇനിയും തോറ്റ് കഴിഞ്ഞാൽ ഇനി ഈ ഇൻടേക്ക് മിസ്സാവും. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ കുറേ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് അത്ഭുതം എന്ന് പറയാം, എനിക്ക് ആ ഇൻ്റർവ്യൂ കിട്ടി. അത് എനിക്ക് ഈ മെയിൻ ഇൻ്റർവ്യൂ അവർ ഷെഡ്യൂൾ ചെയ്ത് തന്നു. മെയിൻ ഇൻ്റർവ്യൂവിൽ ഞാൻ വീണ്ടും മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് അപ്പോൾ എനിക്കൊരു ഉറപ്പ് വന്നു. കൃപാസന മാതാവിന് നല്ല ശക്തി ഉണ്ടെന്ന് എനിക്ക് ബോധ്യമായി. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. അങ്ങനെ മെയിൻ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. മെയിൻ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, മാതാവ് വേണം എന്നിലൂടെ സംസാരിക്കാൻ. കാരണം എനിക്കൊന്നും അറിയില്ല, എന്നെ മോക്ക് ഇൻ്റർവ്യൂ ചെയ്യിപ്പിച്ചത് മാതാവാണ്. കാരണം എനിക്കൊരു മെറിറ്റും ഇല്ല. അത് ശരിക്കും പറഞ്ഞാൽ ഈശോൻ്റെ അനുഗ്രഹം തന്നെയാണ്. കാരണം ഞാൻ ആ ഇൻ്റർവ്യൂവിൽ ഞാനായിരിക്കില്ല സംസാരിച്ചത്, മാതാവാന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കണത്. കാരണം എൻ്റെ കഴിവുകൊണ്ടല്ല ഞാൻ അത് ജയിച്ചത്. അപ്പോൾ എന്നെ മോക്ക് ഇൻ്റർവ്യൂവിൽ ചെയ്യിപ്പിച്ച മാതാവ് മെയിൻ ഇൻ്റർവ്യൂവിൽ ചെയ്യിപ്പിക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മെയിൻ ഇൻ്റർവ്യൂവിൽ മാതാവിനോട് പറഞ്ഞായിരുന്നു, എന്നിലൂടെ മാതാവ് വേണം സംസാരിക്കാൻ, എന്നോട് ആകെ കുറച്ച് ക്വസ്റ്റ്യൻസ് അവർ ചോദിച്ചാൽ മതി, എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് മാത്രം ചോദിക്കണമെന്ന്. അങ്ങനെ എന്നെ കറക്റ്റ് അവർ അങ്ങനെ തന്നെ എന്നോട് ചോദിച്ചേ. ആകെ എന്നോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചോളൂ, എന്നോട് വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിച്ചോളൂ. അങ്ങനെ അപ്പം തന്നെ എനിക്ക് ഉറപ്പായി. അവരെന്നോട് പറഞ്ഞു ജർമ്മനൊക്കെ നല്ലതാണ്. അപ്പം തന്നെ ഞാൻ ഉറപ്പിച്ചു, ഞാൻ എന്തായാലും ജയിക്കും, എനിക്ക് മാ മാതാവിൽ നല്ല വിശ്വാസം വന്നു. അങ്ങനെ പിന്നെ ഞാൻ ഇൻ്റർവ്യൂ ജയിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി, ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് പിന്നെ വിസയ്ക്ക് വെക്കപ്പോൾ വിസയ്ക്ക് വെച്ചപ്പോൾ എനിക്ക് കുറേ തടസ്സങ്ങൾ വന്നു. ഇവിടെ ഞാൻ പോണ അന്ന് അമ്മച്ചി ഇവിടെ സാക്ഷ്യം പറയാൻ വരുമ്പോൾ ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷേ എൻ്റെ ഒന്നും അങ്ങോട്ടേക്ക് ശരിയാവണ്ടായിരുന്നില്ല. വിസയ്ക്ക് വെച്ചപ്പോഴും എൻ്റെ ആദ്യത്തെ visa V F S date എടുത്തിട്ട് അന്ന് എൻ്റെ കോൺട്രാക്റ്റ് വന്നില്ല. അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാമത് വിസ വെക്കായിരുന്നു. അത് ജനുവരി എട്ടാം തീയതിയാണ് വിസ വെച്ചത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഫെബ്രുവരി ഒന്നാം തീയതി അവിടെ ജോയിനിങ് ഡേറ്റ് കോൺട്രാക്റ്റിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയും ദിവസം കൊണ്ട് വിസ വരുമെന്ന് എനിക്കറിയില്ല, കാരണം ആകെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഇങ്ങനെ അവരുടെ ഇൻടേക്ക് മാറ്റി വെച്ചു, ആകെ കുറച്ച് സമയമുള്ളതുകൊണ്ട്. അപ്പോൾ എൻ്റെ ഇനി അങ്ങനെ സംഭവിക്കുമെന്ന് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മച്ചിയുടെ ഒപ്പം കഴിഞ്ഞ ആഴ്ച ഇരുപത്തിരണ്ടാം തീയതി ജനുവരി വന്നിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മെയിൽ വന്നു, ഇത് അപ്രൂവായി, മെയിൽ അവിടെ നിന്ന് ഡിസ്പാച്ചായി എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഇത് വന്നു. ഇന്നലെ എനിക്ക് ഇന്നലെ ഉച്ചയോട് കൂടി എനിക്ക് വിസ കയ്യിൽ കിട്ടി. ഇന്നലെ തന്നെ ടിക്കറ്റ് എടുത്തു. നാളെ ഞാൻ രാവിലെ പോവാണ് ജർമ്മനിക്ക്, ഏഴ് അമ്പതിൻ്റെ ഫ്ലൈറ്റാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ആദ്യത്തെ മെയിൻ ഇൻ്റർവ്യൂ ഒരു ദിവസമായിരുന്നു. അന്ന് എനിക്ക് ആ മെയിൻ ഇൻ്റർവ്യൂ നടന്നില്ല. അന്ന് ഞാൻ വിചാരിച്ചു ആ മെയിൻ ഇൻ്റർവ്യൂ എന്തിനായിരിക്കും മാറ്റി വെച്ചത്, അതങ്ങോട്ട് നടന്നു പോയായിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് സമാധാനമായിട്ടിരിക്കാമായിരുന്നു. പക്ഷെ പിന്നെയാണ് മനസ്സിലായി അത് എന്തിനാണ് മാറ്റി വെച്ചതെന്ന്. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് അല്ല എൻ്റെ വീടിൻ്റെ അടുത്തൊരു മരണം നടന്ന കാരണം അവിടെ മൊത്തം ഒച്ചപ്പാടും ഇതൊക്കെയായിരുന്നു, ഭയങ്കര ഒച്ചയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഏജൻസിയിൽ പോയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നേ. അപ്പോൾ ഞാൻ സാധാരണ വീട്ടിലിരുന്നാണ് അറ്റൻഡ് ചെയ്യണേ. വീട്ടിലിരിക്കുമ്പോൾ ആ ഒരു സമാധാനവും ആ ഒരു കംഫർട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ എന്നിട്ട് ഞാൻ ഏജൻസിയിൽ പോയിട്ടിരുന്ന് അറ്റൻഡ് അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അന്ന് അവരുടെ ജർമ്മനിയിൽ അവിടുത്തെ ആ ഇൻ്റർവ്യൂ അവിടെ മാറ്റി വെച്ചു. അങ്ങനെ എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട് ഏജൻസിയിലിരുന്ന് അറ്റൻഡ് ചെയ്തു. പക്ഷെ അവൾക്ക് ഭയങ്കര പാടായിരുന്നു. കാരണം അവളോട് ആ ഏജൻസിയിലിരുന്നപ്പോൾ അവിടെ ഇരിക്കുന്ന സാധനങ്ങളുടെ ഇതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതൊക്കെ എന്നോട് എങ്ങാനും ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ പൊട്ടിയേനെ, എനിക്ക് അത് ജയിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിശ്വസിക്കണേ മാതാവാണ് എന്നെ ആ ഇൻ്റർവ്യൂ വേറൊരു ദിവസത്തേക്ക് ആക്കുകയും എനിക്കത് ജയിക്കാൻ പറ്റിയത് മാതാവിൻ്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണ്, ഈശോ എന്നെ അഗ്നി അനുഗ്രഹിച്ചുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അമ്മച്ചി എനിക്ക് വേണ്ടി ഇൻ്റർവ്യൂവിന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒന്ന് ഒന്നെന്ന് പറയുന്ന സംഖ്യ എപ്പോഴും മനസ്സിൽ വന്നുകൊണ്ടിരുന്നു. അപ്പം എന്നോട് അമ്മച്ചി പറഞ്ഞു, എന്താണോ റോസ് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് ഒന്നെന്ന് പറയുന്ന സംഖ്യ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇനി ഒരാൾ ജയിക്കുമെന്നോ അല്ലെങ്കിൽ ഒന്നാം തീയതി ആണ് ഇൻ്റർവ്യൂന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചായിരുന്നേ. പക്ഷെ പിന്നെ മനസ്സിലായി എൻ്റെ കോൺട്രാക്റ്റിൽ അവിടെ ജോയിനിങ് ഡേറ്റ് തന്നേക്കുന്നത് ഫെബ്രുവരി ഒന്നാം തീയതിയാണ്. അപ്പോൾ അതങ്ങനെ മനസ്സിലായി. പിന്നെ അമ്മച്ചി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ വിസ വിസയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇരുപത്തിമൂന്നെന്ന് പറയുന്ന ഒരു സംഖ്യ അമ്മച്ചിയുടെ മനസ്സിൽ വന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ജനുവരി ഇരുപത്തി മൂന്നാം തീയതി എനിക്ക് വിസ വരുമായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങളിരുന്നു. പക്ഷെ അന്ന് ഒന്നും സംഭവിച്ചില്ല. അപ്പം ഞങ്ങളിങ്ങനെ വിചാരിക്കാം, അമ്മച്ചി ഇന്നലെയും കൂടി എന്നോട് ചോദിച്ചോളൂ, അതെന്തായിരിക്കും റോസ് ഈ ഇരുപത്തിമൂന്നാം തീയതി എന്നിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ, പിന്നെ എന്തിനായിരിക്കും മാതാവ് എനിക്കങ്ങനെ കാണിച്ചു തന്നേന്ന്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വിസ വെച്ചപ്പോൾ തൊട്ട് ഇന്നലെ വരെയുള്ള ഡേറ്റ് ഞാൻ എണ്ണി നോക്കിയപ്പോഴാണ് കറക്റ്റ് ഇരുപത്തിമൂന്നാമത്തെ ദിവസം. കാരണം ഞാൻ ജനുവരി എട്ടാം തീയതി വെച്ചു, എനിക്ക് വിസ ഇന്നലെ ഉച്ചയ്ക്ക് കിട്ടി. കറക്റ്റ് ഇരുപത്തിമൂന്ന് ദിവസമായപ്പോൾ എനിക്ക് വിസ കയ്യിൽ കിട്ടി. അത് മാതാവിൻ്റെ വലിയൊരു വെളിപ്പെടുത്തലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഞങ്ങളിവിടെ ഏഴാം തീയതി, ഡിസംബർ ഏഴാം തീയതി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസം വന്ന് ഇവിടെ പാസ്പോർട്ട് വെച്ച് മാതാവിൻ്റെ രൂപത്തും വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഇവിടെ ഒരു അഞ്ച് മണിക്കൂറോളം ഞങ്ങൾ നിന്നായിരുന്നു. അതും ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി. ഒരുപാട് നന്ദിയുണ്ട്. ഈ അനുഗ്രഹമൊക്കെ തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
പിന്നെ ഒരു കാര്യം കൂടി, അവൾക്ക് ഫെബ്രുവരി ഒന്നാം തീയതിയാണ് അവിടെ കയറണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഒന്നാം തീയതി അവിടെ ചെല്ലണം, മൂന്നാം തീയതി ക്ലാസ് തുടങ്ങുള്ളൂ. അപ്പോൾ രണ്ട് ദിവസം കൂടി ഞങ്ങൾക്ക് നീട്ടി കിട്ടി. അതുകൊണ്ടാണ് നാളെ രാവിലത്തെ ഫ്ലൈറ്റിന് പോയിട്ട് അവിടെ ചെന്ന് കയറാനായിട്ടുള്ള സൗകര്യം അത് മാതാവ് നേരത്തെ തന്നെ ഞങ്ങൾക്ക് ഒരുക്കി വെച്ചിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്ന് വാങ്ങിത്തന്ന ഈശോ പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും നൂറ് നൂറായിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് ചെയ്യണത്, ഞാൻ ഉടമ്പടി എടുത്ത് എല്ലാ മാസവും തന്നെ ഇവിടെ വന്നു എന്ന് തന്നെ പറയാം. മൂന്ന് മാസം മൂന്ന് മാസം ഇവിടെ വന്നു. കുടുംബ ഇതിൻ്റെ പത്രിക ഇത് മേടിച്ചു കൊണ്ടുപോകും, കൃപാസന പത്രം മേടിച്ചു കൊണ്ടുപോകും. മേടിച്ചുകൊണ്ട് പോകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ജോലിക്കൊന്നും പോവാത്തത് കൊണ്ട് ഞങ്ങൾ കുടുംബമായിട്ടാണ്, ഭർത്താവാണ് പത്രം കൊടുക്കണത്. ഞങ്ങൾ തന്നെ ഒരുമിച്ചാണ് ഉടമ്പടി എടുത്തതാണ്. അപ്പോൾ ഭർത്താവ് എല്ലാ പത്രവും കൊണ്ട് കൊടുക്കും. പിന്നെ ഉടമ്പടി പുതുക്കിയപ്പോൾ കിട്ടിയ പത്രം കൊടുത്ത് തീർന്നതേ ഉള്ളൂ. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഉടമ്പടി പുതുക്കിയത്. അപ്പം ഇനി രണ്ട് മൂന്നെണ്ണം കൂടി അതിനകത്ത് ബാക്കിയുള്ളൂ, അത് കൊടുക്കണം. പിന്നെ ഞങ്ങളവിടെ ചോദിക്കുന്നവർക്ക് നമ്മളെ കൊണ്ട് സഹായ കഴിയണ സഹായങ്ങൾ ഒക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഭക്ഷണം കൊടുക്കാൻ ഭക്ഷണപ്പൊതി ഒരു പ്രാവശ്യം അങ്ങനെ കൊണ്ടു കൊടുത്തു. പിന്നെ അവിടെ അടുത്ത് ഒരു മാനസിക രോ മാനസിക ആയിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറച്ച് പേര് താമസിക്കുന്നുണ്ട്, സിസ്റ്റേഴ്സ് നടത്തണേ. അവിടെ കൊണ്ടുപോയിട്ട് കുറച്ച് ഒരു ദിവസം ഭക്ഷണം കൊടുത്തായിരുന്നു. പിന്നെ ഞാൻ ഡെയിലി ബ്രെഡ് ഡെയിലി അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂട്ടാറുണ്ട്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ വലിയ സ്പീക്കറൊക്കെ മേടിച്ച് വെച്ചിട്ടാണ് അവിടെ സാക്ഷ്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കണേ. അങ്ങനെ ചൊവ്വാഴ്ചയിലെ ഉടമ്പടി പ്രാർത്ഥനയും എല്ലാം മുടങ്ങാണ്ട് ഞങ്ങൾ കൂടുന്നുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്ക് നൂറ് നൂറായിരം നന്ദി. ഞങ്ങൾക്ക് മാധ്യസ്ഥം നിന്ന പരിശുദ്ധ അമ്മയ്ക്ക് നൂറ് നൂറായിരം നന്ദി പറയുന്നു. ആത്മീയ ജീവിതമായിട്ട് ഞാൻ ഡെയിലി കുർബാനയ്ക്ക് പോകാനൊക്കെയിട്ടൊക്കെ അങ്ങനെ ഇത് മടിയായിരുന്നു. ഇപ്പോൾ എല്ലാ ദിവസവും തന്നെ കുർബാനയ്ക്ക് പോകണു. പിന്നെ വെളുപ്പിനൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ട്. കൊന്ത ചെല്ലാനും അങ്ങനെ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കണുണ്ട്. അങ്ങനെ നിത്യാരാധനയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റണു. അങ്ങനെ ഒരുപാട് ആത്മീയമായിട്ട് ഞങ്ങളെ ഈശോ വളർത്തി. അതിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നൂറ് നൂറായിരം നന്ദി പറയുന്നു.
അവിടുന്ന് എൻ്റെ സഹായമാണ്.
അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും. എൻ്റെ ആത്മാവ് അങ്ങയോടൊട്ടിച്ചേർന്നിരിക്കുന്നു. അങ്ങയുടെ വലത് കൈ എന്നെ താങ്ങി നിർത്തുന്നു. സങ്കീർത്തനം അറുപത്തിമൂന്ന് ഏഴ് എട്ട് വചനങ്ങളാണ്. ദൈവത്തിൻ്റെ സ്നേഹവും സംരക്ഷണവും നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്. സുരക്ഷയുടെ ഉയർപ്പിൽ നിന്ന് സുരക്ഷയുടെ ഉറപ്പിൽ നിന്നാണ് നമ്മുടെ വിശ്വാസം, നമ്മുടെ സ്നേഹം, നമ്മുടെ ദൈവാനുഗ്രഹങ്ങളെല്ലാം മുന്നോട്ട് നയിക്കുന്നത്. പ്രശ്നങ്ങളും പ്രതീക്ഷകളും പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും വരുമ്പോഴൊക്കെ എത്രമാത്രം ജീവിതത്തിലുണ്ടായാലും ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ വിശ്വസ്തതയോട് വിശ്വസ്തയോടെ ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ എല്ലാ പ്രതിബന്ധങ്ങളും മാറി നല്ലൊരു വഴി കാണിച്ചു തരികയാണ് ഈശോയും അമ്മയും കൂടെ. ആ ചിറകിൻ കീഴിൽ നമുക്ക് ആനന്ദിക്കാനുള്ള ഒരു വഴിയൊരുക്കി തരികയാണ് ഈശോയും അമ്മയും ഉടമ്പടി ജീവിത നയിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ. ദൈവത്തോടുള്ള ഉറച്ച ബന്ധമാണ് നമ്മളിൽ നിന്ന് ഈശോ ആഗ്രഹിക്കുന്നത്. അമ്മയുടെ സ്നേഹമുള്ള സംരക്ഷണത്തിൻ്റെ പ്രതീകമാണ് നമ്മുടെ ഉടമ്പടിയിലുള്ള വിശ്വസ്തത. ചിറകിൻ്റെ കീഴിൽ അമ്മ തൻ്റെ മക്കളെ തൻ്റെ മാധുര്യമുള്ള സാന്നിധ്യം ഒളിപ്പി സാന്നിധ്യത്തിലാണ് ഒളിപ്പിച്ചിരിക്കുന്നത്. ആ ചിറകിൻ കീഴിലാണ് നമ്മളെ ഓരോരുത്തരെയും ഈശോയുടെ അരികിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ എന്തു വന്നാലും ഭയമില്ലാതെ ഈശോയിലും അമ്മയുടെയും കരം പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നത്. നമ്മുടെ ആത്മാവിൻ്റെ കൂടെയാണ് ഈശോയും അമ്മയും ചേർന്ന് നിൽക്കുന്നത്. മാതാവിനോട് ദൈവത്തോടുള്ള സ്നേഹവും പോലെയാണ് ഈശോയെ നമ്മളെ ചേർത്ത് വെക്കുന്ന ഈശോ ഈശോ നമ്മളെ ചേർത്ത് വെക്കുന്നു, അമ്മ നമ്മളെ ഈശോയോട് ചേർത്ത് വെക്കുന്നു. ജീവിത ഭാരങ്ങളിൽ തളരുമ്പോൾ നമ്മുടെ വിശ്വാസം കൈവിടാതെ ഭക്തിയോടെ സ്നേഹത്തോടെ ഈശോയുടെയും അമ്മയുടെയും കരങ്ങൾ പിടിച്ചുകൊണ്ട് ആ ചിറകിൻ കീഴിൽ നമുക്കും ആനന്ദം കണ്ടെത്താം. ഈശോയുടെയും അമ്മയുടെ സ്നേഹം അടുത്തറിഞ്ഞ ഒരു നല്ലൊരു സാക്ഷ്യമാണ് ഈ മക്കളിപ്പോൾ നമ്മൾ ഷെയർ ഷെയർ ചെയ്തത്, ഷി ഷിജി ജെയ്സനും കുടുംബവും. ഒരു കാര്യം പ്രത്യേകമായി ഈ മകൾ പറഞ്ഞത് എനിക്ക് നമ്മളെ ഒത്തിരി ആകർഷിക്കുന്നതാണ്. ഏറ്റവും ആദ്യം നിയോഗമായി വെച്ചത് സ്വന്തം കാര്യങ്ങളല്ല, മറിച്ച് പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുവാനും നല്ലൊരു ഉടമ്പടി ജീവിതം നയിക്കുവാനുമുള്ള ഒരു അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഈ മകൾ ആദ്യമായിട്ട് ഉടമ്പടിയിലുള്ള ആദ്യ നിയോഗം വെച്ചത്. മറ്റ് ഭൗതിക കാര്യങ്ങൾ എത്രയൊക്കെ ഉണ്ടെങ്കിലും ആദ്യമായി വെച്ചത് ഈ വരുന്ന തൊണ്ണൂറ് ദിവസത്തെ ഉടമ്പടി ജീവിതം ഭക്തിയോടെ നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നുള്ള നിയോഗമാണ് ഈ മകൾ ഉടമ്പടിയിൽ വെച്ചത്. അതുപോലെ തന്നെയാണ് നമ്മൾ കാണുന്നതും ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്.
ആ ഉറച്ചു നിൽക്കുന്ന ആ ആഗ്രഹം ആഗ്രഹിച്ചപ്പോൾ തന്നെ ഈശോയും അമ്മയും ഇവരുടെ കൂടെ അങ്ങ് കടന്നു ചെല്ലുന്നതായിട്ടാണ്. മുപ്പത് വർഷത്തോളം തുമ്മലുണ്ടായിരുന്ന അലർജി എത്രയും പെട്ടെന്ന് ഉടമ്പടി എടുത്ത ഉടനടിയാണ് ഈശോയും അമ്മയും ആ രോഗസൗഖ്യം കൊടുത്തത്. പിന്നെ മുറ്റത്തുണ്ടായിരുന്ന ഒരു പോസ്റ്റ് പതിനെട്ട് വർഷത്തോളം വളരെ ബുദ്ധിമുട്ടി അതൊന്ന് മാറ്റുവാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഉപ്പ് ഉപയോഗിച്ചു പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി. അതിനുശേഷം ആ മുറ്റത്തുണ്ടായിരുന്ന പോസ്റ്റ് ഒന്ന് മാറ്റുവാൻ സാധിച്ചു. മൂന്ന് വർഷമായിട്ട് മകൾ ജർമ്മനിയിൽ പോകാൻ ആഗ്രഹിച്ചു. ഉടമ്പടിയിൽ വെച്ച് നിയോഗമായി സമർപ്പിച്ചു. പിന്നീട് മകൾ തന്നെ വന്ന് പ്രാർത്ഥിച്ചു. Not by merit but by grace എന്നാണ് ഈ മകൾ പറഞ്ഞത്. എൻ്റെ മെറിറ്റിലല്ല, ഈശോയുടെയും അമ്മയുടെയും കൃപ കൊണ്ടാണ് എനിക്ക് ജർമ്മനിക്ക് പോകാനായിട്ട് സാധിച്ചത്. ഉടമ്പടി ജീവിതം നയിച്ച ഉടനെ, ഉടമ്പടി എടുത്ത ഉടനെയാണ് ഈ മകൾക്ക് ആ ലാസ്റ്റ് മെയിൽ വന്നത്. അമ്മയുടെ കൃപയാണ് എന്ന് എപ്പോഴും ഈ മകൾ പറഞ്ഞു. പിന്നീടാണ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് നമ്മൾ ഓരോ പ്രാവശ്യം നമ്മുടെ ജീവിതത്തിൽ ഓരോ ഡേറ്റും സമയവും കൃത്യമായിട്ട് നമ്മൾ കാണിച്ചു തരും ഏതോ ഒരു ഏതെങ്കിലും രീതിയിൽ. ഈ മകൾ പ്രാർത്ഥിച്ചപ്പോഴും ഒന്ന് ഒന്ന് ഇരുപത്തി മൂന്ന് ഇങ്ങനെ ഓരോ നമ്പറുകൾ കാണിച്ചു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അമ്മ ഘടികാരം നെഞ്ചിലേന്തിയാണ് ഈ ആലയത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സമയങ്ങളും ഡേറ്റുകളും ഒക്കെ കാണിച്ചു തരുമ്പോൾ അത് തിരിച്ചറിയാനുള്ള കഴിവ് ഈ മകൾക്കുണ്ടായി. ഒന്ന് ഒന്നെന്ന് കാണിച്ച് ഫെബ്രുവരി ഒന്നാം തീയതിയാണ് ഈ മകൾ പോകുന്നത്. ഇരുപത്തിമൂന്നാം ദിവസമാണ് വിസ ലഭിച്ചതും. അത് അടുത്തറിഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു അനുഗ്രഹമാണ് ഈ മകൾക്ക് കൊടുത്തത്. പിന്നെ പ്രത്യേകം ഒരു കാര്യം, ഈ കുടുംബം ഒന്നിച്ചു നിന്നാണ് ഉടമ്പടി ജീവിതം നയിക്കുന്നത്. മക്കളും അച്ഛനും അമ്മയും എല്ലാവരും ഒന്നിച്ച് കുടുംബത്തോടെയാണ് പ്രേക്ഷിത പ്രവർത്തനം ചെല്ലുന്നത്. അവിടെ ഒരു നല്ലൊരു വിശ്വാസ കൈമാറ്റമുണ്ട്. വിശ്വാസം മറ്റുള്ളവർക്ക് പങ്കുവെക്കുക മാത്രമല്ല, സ്വന്തം കുടുംബത്തിലാണ് ആദ്യം പങ്കുവെക്കുന്നത്, എന്നിട്ടാണ് മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. കുടുംബം മുഴുവനും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുകയാണ്. ഈശോയുടെ അമ്മയിൽ നിന്ന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയാണ്. അറിയാത്തവരെ അറിയിക്കുവാനും അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനുമുള്ള ഇവരുടെ ശ്രമം എല്ലാം ദൈവം കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഈ ഉടമ്പടി മക്കളുടെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും ഈശോ ഓരോന്നോരോന്നായി കൊടുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും നമുക്കും ഈശോയുടെ അമ്മയുടെയും ചിറകിൻ കീഴിൽ അഭയം പ്രാപിക്കാം. ഉടമ്പടി ജീവിതം ഭക്തിയോടെ വിശ്വസ്തയോടെ നമുക്ക് നയിക്കാം. ഷിജി ജെയ്സനും കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി. Ave Maria.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.